ഇന്ന് ഡിന്നറിന് വെജിറ്റബിൾ സൂപ്പാണ്. അതെങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ നോക്കാം. Welcome to my vlog. ഈ കാണുന്ന എല്ലാ വെജിറ്റബിൾസും നമ്മൾ എടുക്കുന്നുണ്ട്. ഇനി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ചെയ്യേണ്ടത് ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിക്കുക. കോക്കനട്ട് ഓയിൽ എടുക്കാം, സൺഫ്ലവർ ഓയിൽ ആണെങ്കിലും എടുക്കാം. അതിലേക്ക് ചെറു ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചി ചേർത്തൊന്ന് വരട്ടി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതൊന്ന് വാടി വരുമ്പോൾ ഈ കാണുന്ന ഓരോ വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുക. ആദ്യം ചേർക്കേണ്ടത് ഉള്ളിയാണ്, അതായത് ഓണിയൻ, സവാള. ഇനി ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ബാക്കിയുള്ളതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വരട്ടി കൊടുക്കുക. ഒരുപാട് മൂപ്പിക്കണ്ട, ചെറുതായിട്ട് മതി. കാരണം ഇത് വെജിറ്റബിൾ സൂപ്പാണ്. ഡിന്നറിന് നിങ്ങൾ വെജിറ്റബിൾ സൂപ്പാണ് കഴിക്കുന്നത് എങ്കിൽ നല്ല ഉറക്കം കിട്ടാൻ ഇത് സഹായിക്കും. പിന്നെ വെയിറ്റ് ലോസും ഡയറ്റൊക്കെ എടുക്കുന്നവർക്ക് ഇത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. ഇനി നമ്മൾ ആ ഒരു വെജിറ്റബിൾ നന്നായി ചൂടായി കഴിഞ്ഞാൽ കുറച്ച് ഉപ്പ് ചേർക്കുക. കല്ലുപ്പാണ് കേട്ടോ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമ്മൾക്കതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ എത്ര വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട് അതിനനുസരിച്ച് നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കണേ. ഇനി ചെറുതായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ എല്ലാം ഒന്ന് വെന്ത് കിട്ടുന്നുണ്ടാവും. ആ ഒരു ടൈമിൽ നമ്മൾക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ചില്ലി ഫ്ലേക്സ്, ഇത് ഓപ്ഷണലാണ്. എന്നിട്ട് കോൺഫ്ലോർ ഉണ്ടല്ലോ, അത് 2 ടേബിൾ സ്പൂൺ എടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ട് ദേ ഈ സൂപ്പിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഇങ്ങനെ തിളച്ച് കഴിഞ്ഞാൽ സൂപ്പ് റെഡി. ഒന്ന് വറ്റണം വെള്ളം, കാരണം ഒരുപാട് വെള്ളം പാടില്ല. അതിനുശേഷം മല്ലിയില ചേർത്ത് കൊടുക്കുക, സ്റ്റൗ ഓഫ് ആക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, ഹെൽത്തിയാണ്. ലൈറ്റ് ഫുഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് നല്ല ഉറക്കം കിട്ടുകയും ചെയ്യും. അതും ഈ ഡിന്നറിനൊക്കെ കഴിക്കുകയാണെങ്കിൽ. ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, കഴിക്കുക, വളരെ ഹെൽത്തിയാണ്. ഇനി അടുത്ത വ്ളോഗായിട്ട് വരുന്നതാണ്. ബൈ.